നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഒരു കന്യാസ്ത്രീ ആത്മഹത്യ ചെയ്യുന്നു, കെട്ടിത്തൂങ്ങി മരിക്കുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഇന്നലെ ഒരു പള്ളി വികാരി, അത്യാവശ്യം പ്രായമുള്ള ഒരു പള്ളി വികാരി കെട്ടിത്തൂങ്ങി ജീവനൊടുക്കുന്നു. ഇത് രണ്ട് സംഭവങ്ങൾ. ആ രണ്ട് സംഭവങ്ങൾ മാത്രം വെച്ചുകൊണ്ടാണോ കാര്യങ്ങൾ അനലൈസ് ചെയ്യേണ്ടത്? എന്താണ് പള്ളികളിൽ നടക്കുന്നത്? പള്ളി സംബന്ധമായിട്ടുള്ള സന്യസ്ത ജീവിതത്തിലെ പോരായ്മകളുണ്ട്, അതുകൊണ്ടാണല്ലോ സംഭവിക്കുന്നത്. അതെന്തൊക്കെ ആയിരിക്കും? നമസ്കാരം. ആദ്യമേ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ ഹൈന്ദവ സമ്പ്രദായത്തിലുള്ള സന്യാസം, ദശനാമി രണ്ട് രണ്ടാണ് കേട്ടോ. എന്നേക്കും പലരും താനൊരു സന്യാസിയല്ലേടോ എന്ന് ചോദിക്കാറ്. ഞാൻ സന്യാസിയല്ല, ദശനാമിയാണ്. ഞങ്ങൾക്കൊരു ഡ്യൂട്ടിയുണ്ട്. ആർഷധർമ്മങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക, പഠന പാഠനങ്ങൾ. Try to disseminate all over world. അങ്ങനെ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. സന്യാസിക്ക് അതൊന്നുമില്ല. സന്യാസിക്ക് എന്തെങ്കിലും ഡ്രസ്സ് കോഡില്ല. സന്യാസിക്ക് ഒരു ജീവിതക്രമവും ആരും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. അതൊരു മെൻ്റൽ ആറ്റിറ്റ്യൂഡാണ്. ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്നതായിട്ടുള്ള സകലമാന കാര്യങ്ങളിലും വരുന്ന വിമുഖത. ആ വിമുഖത ആര് നേടിയെടുക്കുന്നു? അയാളാ സന്യാസി. അല്ലെ കാവ്യവസ്ത്രധാരി അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ആശ്രമജീവി അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂടെ മറ്റേ മത്തി വിൽക്കാൻ നടക്കുന്ന ആൾ ചിലപ്പോൾ സന്യാസിയായിരിക്കും. KSRTC bus ഓടിക്കുന്ന ആൾ ചിലപ്പോൾ അയാൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ മനസ്സ് സന്യാസത്തിൻ്റെ മനസ്സായിരിക്കും. അങ്ങനെ ഉണ്ടാകും. അതൊരു മെൻ്റൽ ആറ്റിറ്റ്യൂഡാണ്, ഒരു മാനസികമായിട്ടുള്ള അവസ്ഥയാണത്. ദശനാമി എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലുള്ള ആളുകൾ, നിങ്ങൾ സന്യാസിമാരെ പറയുന്ന ആളുകൾ, അവർ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അത് 10 രൂപത്തിനാണ് അറിയപ്പെടുന്നത് അവരെ. അത് ശങ്കരാചാര്യർ കൊണ്ടുവച്ചതാണ്. അവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഒരു സങ്കേതം രാമകൃഷ്ണ മിഷൻ എടുത്തു നോക്കൂ, അതല്ലെങ്കിൽ അദ്വൈതാശ്രമം എടുത്തു നോക്കൂ, അതല്ലെങ്കിൽ രാമകൃഷ്ണ മിഷൻ എടുത്തു, അല്ലെങ്കിൽ അങ്ങനെയുള്ള മിഷൻ, ചിന്മയ മിഷൻ അവരൊക്കെ എടുത്തു നോക്കൂ. ഇവിടെ ഏതെങ്കിലും കന്യാസ്ത്രീയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അവിടുത്തെ സന്യാസിനിയോ ഒരു സന്യാസിയോ ആത്മഹത്യ ചെയ്ത ചരിത്രമുണ്ടോ? വേണമെങ്കിൽ തേടി പിടിക്കുക. അതേ 25 വർഷം മുമ്പ് അതൊക്കെ. ഇതിപ്പം നിരക്കെ പരക്കെ നിരക്കെ പരക്കെ കൃത്യമായിട്ട് ഇടവേളകളിൽ ഒന്നിനോ കന്യാസ്ത്രീ അല്ലെങ്കിൽ അവിടുത്തെ ഫാദർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, ആത്മഹത്യ ചെയ്യുന്നവൻ സ്വർഗത്തിൽ പോവില്ല എന്ന് കൃത്യമായിട്ട് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു സങ്കേതത്തിൻ്റെ തലതൊട്ടപ്പന്മാർ അവരാണ് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? അവർക്ക് താടിക്ക് കയ്യും കൊടുത്തിരിക്കാം, അല്ലെങ്കിൽ തലയിലൊരു 10 ഇടിയിടിക്കാം, ഇതെന്തായി കാണുന്നത് അറിയാണ്ട്. ആദ്യം കന്യാസ്ത്രീ, ഇപ്പോൾ പള്ളി വികാരി. സ്വയം ജീവൻ ഒടുക്കാനുള്ള അവകാശമില്ല. നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങളുടെ ജീവൻ ഈശ്വരൻ തരുന്നതാണ്. ആ ജീവനെ തിരിച്ചെടുക്കാനുള്ള അവകാശവും ഈശ്വരന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ മേലധികാരികളിൽപ്പെട്ട ആളുകളാണ് ഇവരൊക്കെ. അവരാണ് ഇത് ചെയ്യുന്നത്. ഇതിലെന്താണ്, എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണതയ്ക്കുള്ള അടിസ്ഥാനം എന്താണെന്ന് അറിയാമോ? ഞാൻ എന്തിനാ അവിടെ ജീവിക്കുന്നത്? ഇതാണ് അടിസ്ഥാനം. അതാണ് ഞാൻ എന്തിനാ ജീവിക്കുന്നത്, ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? ഒരു പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ ജീവിതം എനിക്കെന്തിനു തന്നു ആണ്ടിവടി പോലെ. അതാ ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് തോന്നും ആ പാട്ടിൻ്റെ പൊരുള് ആരുടെ മനസ്സിൽ കയറിയിട്ടുണ്ടോ അയാൾ താമസിയാതെ ആത്മഹത്യ ചെയ്യും. അയാൾക്കൊരു ലക്ഷ്യമില്ലാതായി മാറുകയാണ്. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഉച്ചയ്ക്ക് ഊണ്, അത് മരുമക്കളും ആരും തയ്യാറാകും. കാരണം അവർ വീണ്ടും മുമ്പിലിരിക്കുന്നുണ്ടായിരിക്കും. ആ വന്ന് കഴിക്കുക, ആ വീണ്ടും ആ കസേരയിൽ വന്നിരിക്കുക. വേറൊരു കാര്യത്തിൽ ഇടപെടാനുള്ള അവകാശം അയാൾക്കില്ല. എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കണ്ടോ? മുത്തച്ഛനോട് മുത്തച്ഛൻ അപ്പൂപ്പനൊന്നും മിണ്ടാണ്ടിരിക്കണ്ടോ? നിങ്ങൾക്കറിയില്ല ഈ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് അവർ തള്ളപ്പെടുകയാണ്, പാർശ്വവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാലഘട്ടത്തിൽ ധീരവീര ശൂര പരാക്രമിയായിരിക്കാം, പക്ഷെ മറ്റൊരു കാലഘട്ടം കഴിയുമ്പോൾ കൈകാലുകൾ തളർന്നു, അംഗം ഗളിതം പരിതം മുണ്ടം ദശനവിഹീനം ജാതം തുണ്ടം, ആ ഒരു അവസ്ഥ വരുന്ന സമയത്ത് പുതിയ തലമുറ, പുതിയ വെള്ളം കുതിച്ചൊഴുകി വരുമ്പോൾ പഴയ വെള്ളം തുറന്നു വിടുന്ന പോലെ പുതിയ തലമുറ വരുമ്പോൾ പഴയ തലമുറയെ പരിപൂർണമായിട്ട് പാർശ്വവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു തോന്നൽ, ഞങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത്? തിന്നാനും തൂറാനും വേണ്ടി മാത്രമാണോ ഞങ്ങൾ ജീവിക്കുന്നത്? ഈ ഒരു ചിന്ത ഉള്ളിൽ കടന്നുകൂടിക്കഴിഞ്ഞാൽ ആ ചിന്തയോടൊപ്പം തന്നെ കടന്നുകൂടുന്നൊരു പ്രവണതയാണ് ഞാൻ എന്തിനാണ് അവിടെ ജീവിക്കുന്നത്, അഥവാ ഞാൻ ജീവിക്കേണ്ടതിൽ വല്ല കാര്യമുണ്ടോ, മരിക്കുകയല്ലേ നല്ലത്. ഇത്രയും അവഗണന, ഈ ലോകം തൻ്റേതല്ലാതായിട്ട് മാറുന്നു. താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചത്ത ശവമായിട്ട് മാറുന്നു. തനിക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരു അവസ്ഥ. ചെയ്യുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ ദ്വാരം, അടിയിൽ ദ്വാരം, ഈ ദ്വാരത്തിലൂടെ കൂടെ കുത്തി നിറയ്ക്കുക, ആ ദ്വാരത്തിൽ കൂടെ പുറത്തേക്ക് വിടുക. ഇത് മാത്രമായി ഇരിക്കുന്ന താൻ ഈ ലോകത്തിന് വേണ്ടാത്തവനാണ്. തനിക്ക് ഈ ലോകത്തിനും വേണ്ട. എന്നൊരു കാര്യം ചെയ്യുക, നമുക്ക് പോവുക. ഇവിടെ എന്തുകൊണ്ടാണ് ഈ പള്ളിയിലുള്ളവർക്ക് ഇത് സംഭവിക്കുന്നത്? പുറത്തുനിന്നൊരാളെ നോക്കുന്ന സമയത്ത് പള്ളിയിലെ അച്ഛന്മാർ അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ അവർ വളരെ മധുരം മനോഹരം മനോജ്ഞമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരാണ്. ഉള്ള വസ്ത്രം കൃത്യമായിട്ട് അലക്കി തേച്ച് ഒരു കറ പോലും പുരളാതെ അവർക്ക് അവരുടേതായിട്ടുള്ള വാഹനങ്ങൾ, സുഖകരമായിട്ടുള്ള ഭക്ഷണ രീതി, എല്ലാവരും കൊടുക്കുന്ന ബഹുമാനം, സ്നേഹം, ആദരവ്, ഇതിലപ്പുറം ഒരു മനുഷ്യന് എന്താ വേണ്ടത് എന്നൊരു തോന്നൽ പലർക്കും ഉണ്ട്. അപ്പം അങ്ങനൊരു ജീവിതം നയിക്കുന്നവരെ കുറിച്ച് പുറത്തു നോക്കുന്ന സമയത്ത് എന്താ തോന്നുക? ഈശ്വര, എനിക്കുമൊരു കന്യാസ്ത്രീയാകണം, എനിക്കുമൊരു ഫാദറാകണം. ഇതാണ് ഒരു യുവാവിൻ്റെ ഒരു 15 വയസ്സുള്ള അല്ലെങ്കിൽ SLCക്കും പഠിക്കുന്ന അല്ലെങ്കിൽ +2-ലേക്കും പഠിക്കുന്ന കുട്ടികളുടെ മനസ്സിൽ വരുന്നൊരു വികാരം അതാണ്. എനിക്ക് വലുതാവുമ്പോൾ ഒരു പള്ളിയിലെ അച്ഛനാകണം, എനിക്ക് വലുതാവുമ്പോൾ ഒരു കന്യാസ്ത്രീയാകണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവർ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ്, സമൂഹത്തിൽ വലിയ നിലയും വിലയുള്ളവരാണ്. വെറുതെ അവിടെ പോയിട്ട് വിവാഹം കഴിച്ച് അതിന് ചറുപിടുന്ന രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കുട്ടികളുണ്ടായി, എന്നിട്ട് അതിനെ പോറ്റി ഭർത്താവിൻ്റെ ചീത്ത അത് ഇത് കുറേ കഴിയുമ്പോൾ മക്കൾ തന്നെ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നതല്ല അവിടെ എന്ന് പറയുന്നൊരവസ്ഥ. ഇതൊക്കെയാണ് കുടുംബജീവിതത്തെക്കുറിച്ച് നമ്മുടെ ധാരണകൾ. ഇതൊക്കെ തന്നെയാണ് കുടുംബജീവിതത്തിൽ വരുന്ന അസ്വാരസ്യങ്ങൾ, സുഖകരമില്ലായ്മകൾ. നമ്മൾ ഈ പായസം കുടിക്കുന്ന സമയത്ത് ഒരു വലിയൊരു കപ്പിൽ പായസം കൊണ്ടുതരുന്നു, ഏകദേശം ഒരു അര മുക്കാൽ ലിറ്റർ. അപ്പോൾ ഈ പായസം കുടിക്കുന്ന സമയത്ത് അയാൾ കുറച്ച് മണി, എടാ മോനെ ഇവിടെ വന്നേ, കുറച്ച് അച്ചാറും കൂടെ എടുത്തേ, കേട്ടിട്ടുണ്ടോ? അപ്പോൾ പായസം കുടിക്കുന്നതിൻ്റെ സുഖം എവിടെയാണ്? കുറച്ച് അച്ചാറ് ഇടയ്ക്ക് നാക്കുമ്പോൾ തൊട്ട്. ഇതുപോലെ തന്നെയാണ് സുഖ ദുഃഖ സമ്മിശ്രണാത്മകമാണ് നമ്മുടെ സാധാരണ ഹൗസ് ഹോൾഡർഷിപ്പ്. അപ്പോൾ അതിനകത്ത് അകലെ നോക്കുന്ന സമയത്ത് ഭാര്യ ഭർത്താവിനോട് വഴക്കൂടി, അയ്യോ എനിക്ക് വിവാഹം വേണ്ടേ വേണ്ട. മക്കൾ തമ്മിൽ വഴക്കൂടി, അയ്യോ എനിക്ക് വിവാഹം വേണ്ട വേണ്ട. ഈ ഒരു അവസ്ഥ വരുന്ന പ്രാഥമികമായിട്ടുള്ള, അതായത് യൗവനം, ബാല്യദശ കഴിഞ്ഞ് യൗവനത്തിൽ കിടക്കുന്ന സമയത്തൊക്കെയാണ് ഇത്തരം താല്പര്യങ്ങളുണ്ടാകുക. അതിൻ്റെ പുറകിലുള്ള കാര്യകാര്യങ്ങൾ അവരറിയുന്നില്ല. ഒരു സന്യസ്ത ജീവിതം ഏറ്റെടുത്തു കഴിഞ്ഞാൽ തങ്ങൾക്ക് എന്തെല്ലാം നഷ്ടപ്പെടും അതവരറിയുന്നില്ല. അങ്ങനെ ആ നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ തൻ്റെ ജീവിതത്തെ ഏത് രീതിയിൽ മാറ്റിമറിക്കും. ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിലപിക്കാനേ കഴിയുള്ളൂ, അവിടേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. 58 വയസ്സായി, 88 വയസ്സായി, ഇനി കന്യാസ്ത്രീ പട്ടൊക്കെ ഉപയോഗിച്ച് ഒരു അച്ഛനെ കല്യാണം കഴിച്ച് ജീവിക്കാൻ നടക്കുന്ന കാര്യമാണോ? അപ്പോൾ അവിടെ ചെന്ന് പെടുകയും ചെയ്തു. അവിടെ നിന്നൊരു തിരിച്ചു വരവ് ആഗ്രഹിച്ചാലും നടക്കാത്തൊരവസ്ഥ. പണ്ടൊക്കെ ഈ മതിൽ ചാടുക എന്ന് പറയും, കന്യാസ്ത്രീകൾ മഠം വിട്ട് പോകുന്നതിനിടെ മതിൽ ചാടുക എന്ന് പറയാം. മതിൽ ചാടി വീട്ടിൽ വന്നാൽ നീ ഇനി എവിടേക്ക് പോകണ്ട മോളെ, നീ ഇവിടെ നിന്ന് പറയും. ഇപ്പോഴത്തെ സ്ഥിതി എന്താ അറിയും? ഞാൻ അറിഞ്ഞിടത്തോളം ഒരു കുട്ടി മഠത്തിൽ ചെന്ന് ചേരുമ്പോൾ അതിനാദ്യം അവിടെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും അവിടെ നിൽക്ക് എന്ന് പറയും. അതെല്ലാം കഴിഞ്ഞ് കാലങ്ങളിലൂടെയാണ് അതിൻ്റെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ എല്ലാം അതിന് കഴിയാവുന്ന രീതിയിൽ ഫുൾഫിൽ ചെയ്തതിന് ശേഷം അതിനെ കന്യാസ്ത്രീയാക്കുന്നു. ഈ കന്യാസ്ത്രീ ആക്കുന്ന സമയത്തോ കന്യാസ്ത്രീ മഠത്തിൽ ചേരുന്ന സമയത്ത് ഏതോ സമയത്ത് ഈ കുട്ടിയുടെ ഭാഗം അത് പൈസയായിട്ടോ ഭൂമിയായിട്ടോ ഇവർ വാങ്ങിച്ചു വെക്കുന്നു അറിയുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ട്രാപ്പായിട്ട് മാറുകയാണ്. പിന്നെ അവിടുന്ന് നോ വേ ടു എസ്കേപ്പ്, അവിടെ കിടക്കാനേ പറ്റുള്ളൂ. അവിടുന്ന് പോയി കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ കയറി ചെന്നാൽ ഇതെന്താടി ഇത്, ഇനിയിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിൻ്റെ ആങ്ങളമാർ, മറ്റേ നാത്തൂമാർ അവർക്കും കളിയാക്കില്ലേ, എല്ലാം വാങ്ങിച്ചു പോയിട്ട് നിനക്കിവിടെ എന്ത്, നിനക്കിവിടെ ഇനി അടിച്ചു വാരി തളിച്ച് കിട്ടുന്നതും ജീവിക്കുക, അങ്ങനെ ഒരു ബാല്യക്കാരെ പോലെ ജീവിക്കാൻ നിനക്ക് കഴിയുള്ളൂ. അതവർ പഠിക്കുന്ന നേരം കൊണ്ട് തിരിച്ചു വരേണ്ട ഗതികേട്. അതല്ലെങ്കിൽ ആശ്രമത്തിൽ താമസിക്കാൻ, മഠത്തിൽ താമസിക്കാൻ കഴിയാത്തൊരു സാഹചര്യം, അവിടെ നിന്ന് വിട്ടു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് എത്തിപ്പെടഞ്ഞാൽ വീട്ടുകാർ സ്വീകരിക്കാത്തൊരു സാഹചര്യം. അപ്പം അവിടെയുമില്ല ഇവിടെയുമില്ല, പിന്നെ എവിടെയാ? പിന്നെ അവിടെ, പിന്നെ അതേ മാർഗമുള്ളൂ. ആയതുകൊണ്ട് തന്നെ പള്ളിയിലെ അച്ഛന്മാർ ചിന്തിക്കുന്ന ആളുകൾ, ചിന്തിക്കാത്ത ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം യേശുവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, യേശുവിൻ്റെ കുരിശാരോഹണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, ക്രിസ്ത്യാനിറ്റി മാത്രമാണ് അവരുടെ സിരയിൽ ഓടുന്നത്. ഈ ലോകത്തിൽ ഒരു കാര്യവും അവർക്കതൊരു പ്രശ്നമല്ല. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിന്ന് പോകും. നേരെ മറിച്ച് ചിന്തിക്കുന്ന ആളുകൾ, തലയ്ക്കകത്ത് വെളിവുള്ള ആളുകൾ, അവർ ചിലപ്പോൾ ചിന്തിക്കും. അതാണ് ഒരു wise man, he will change his mind. കാലങ്ങളെ വെച്ചിട്ട് അവന്റെ മനസ്സിനെ മാറ്റിമറിക്കും. എ ഫൂൾ, ഒരു വിഡ്ഢിയാൻ, ഒരു മുട്ടാളൻ, അയാൾ ഒരിക്കൽ പോലും മാറില്ല. ഏതോ പണ്ട് തോപ്പിൽവാസികൾ നാടകത്തിൽ പറഞ്ഞ പോലെ 100 വർഷമായിട്ട് ഞങ്ങളങ്ങ് കോൺഗ്രസാ. തോപ്പിൽവാസി കോൺഗ്രസ് എന്ന് പറയില്ല, ഞങ്ങളങ്ങ് കോൺഗ്രസാ, കോൺഗ്രസ് അങ്ങനെ പറയുക. അപ്പോൾ ഇത് 40 വർഷം മുമ്പുള്ള നാടകത്തിലുള്ള ഡയലോഗാണ്. അതിൽ പറയുന്നതാണ് 100 വർഷം മുമ്പ് എൻ്റെ കുടുംബപരമായിട്ട് ഞങ്ങൾ കോൺഗ്രസ്സാണ്, കോൺഗ്രസ് ഉണ്ടായത് എപ്പോഴാണ് നമുക്കറിയില്ലേ. അപ്പോൾ ഇങ്ങനെ ചിലയിടത്ത് അവിടെ തന്നെ പാറ പോലെ ഉറച്ചു നോക്കും. ചിലർ ചിന്തിക്കും, ഞാൻ ശരിക്കും ഒരു കുടുക്കിനകത്ത് പെട്ടുപോയിരിക്കുകയല്ലേ, ഒരു ഗുണ കേവിനകത്ത് പെട്ടുപോയിരിക്കുകയല്ലേ, അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, പിന്നോട്ടും പോകാൻ പറ്റില്ല, മുന്നോട്ടും പോകാൻ പറ്റില്ല, മേലോട്ടും കീഴോട്ടും പോകാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ഒരു പൈപ്പിനകത്ത്, ഒരു ഇതിനകത്ത് ടണലിനകത്ത് കുടുങ്ങിപ്പോയ പോലെ ആയില്ലേ ഞാൻ എന്ന് ചിന്തിക്കുന്നവരൊന്ന് പെടയും. പെടഞ്ഞിട്ട് എന്താ കാര്യം? അവരിങ്ങനെ സമൂഹത്തിൽ ഇറങ്ങി വരാൻ പറ്റുമോ? ആ ഒരു സാഹചര്യത്തിൽ എത്തിപ്പോയില്ലേ? അവസാനം അവർ കണ്ടെത്തുന്ന വഴിയാണ് ഈ പറഞ്ഞ ആത്മഹത്യയുടെ വഴി. അതാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് ആശ്രമങ്ങളിൽ, ഹിന്ദുക്കളുടെ ആശ്രമത്തിൽ ഇങ്ങനെ ആത്മഹത്യ നടക്കാത്തത്? അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായിട്ടുള്ള ആശ്രമ ജീവിതത്തിൽ എപ്പോഴും ഇഷ്ടമല്ലോ. അവർക്ക് പുറത്തു പോകുമ്പോൾ അവിടെ ആരും കെട്ടിയിട്ടിട്ടില്ല. അവർക്ക് വരാം, അവർക്ക് പോകാം, അവർക്ക് സന്യാസം സ്വീകരിക്കാം, സന്യാസം വേണ്ടെന്ന് വെക്കാം. ഈ സന്യാസം വേണ്ടെന്ന് വെച്ചാൽ ആ പോകുന്നുണ്ടല്ലോ, ആ സന്യാസം ലോഹ ഊരിയവനാ എന്ന് പറയാൻ ഇവിടുത്തെ ഹിന്ദു സമൂഹം അവർ തയ്യാറാവില്ല. സന്യാസിയെ കഴിഞ്ഞ് എടുത്തു പോയി തലയിൽ വെച്ചുകൊണ്ട് നടക്കാനും ഇവിടുത്തെ ഹിന്ദു സമൂഹം തയ്യാറില്ല. അയാൾ ഇനി സന്യാസം ഉപേക്ഷിച്ച് പുറത്തു വന്നാലും അതിനും തയ്യാറില്ല. ഒരു ഹിന്ദു സന്യാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സർവതന്ത്രത്തിലും സ്വതന്ത്രനാണ്.
അയാൾ ഒരിക്കൽ പോലും കെട്ടുപാടുകളില്ല. എന്നെക്കുറിച്ച് ഒരു ചാനലിൽ ഒരുത്തൻ പറഞ്ഞു, അയാളുടെ പേര് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പറഞ്ഞു പറഞ്ഞ് തോറ്റു. അയാൾ പറഞ്ഞു ഇയാൾക്ക് സന്യാസം കിട്ടിയിട്ടില്ല എന്ന്. ഒരു മനസ്സാകേണ്ട സന്യാസം ഞാൻ സർട്ടിഫിക്കറ്റ് അല്ല. ആ സർട്ടിഫിക്കറ്റ് തിരിച്ചെടുക്കാനുള്ള അവകാശം ഏതായാലും ഇപ്പോൾ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കിട്ടു, പിന്നീട് അത് അയാളുടെ പരീക്ഷാ ക്രമക്കേടുകൾ കണ്ടെത്തി ഉടനെ ആ സർട്ടിഫിക്കറ്റ് പിൻവലിച്ചു. ഇത് നടക്കുന്ന കാര്യമല്ല. ഇത് ഒരു ആറ്റിറ്റ്യൂഡ്, അതായത് ഒരു ഗുരുനാഥൻ ഇയാൾ കൊള്ളാം, ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്ന ലോകത്തിനകത്ത് മുഴുകി അതിനകത്ത് കിടന്ന് പെടഞ്ഞ് നടക്കലല്ല ജീവിതം എന്ന് കൃത്യമായിട്ടുള്ള ആ ബോധം വന്ന മനസ്സാണത്. അയാൾക്ക് സന്യാസം കൊടുക്കും, ശരി നീ ഒരു സന്യാസിയാണ്, അതൊരു കൺസെൻ്റാണത്, കൊള്ളാം കൊള്ളാം എന്ന് പറയുന്നത് അതൊരു കൺസെൻ്റാണത്. അതെങ്ങനെ? ദശനാമി സമ്പ്രദായത്തിലേക്കാണ്. നിനക്ക് ഈ സമൂഹത്തിൽ ആർഷവിദ്യാ സമ്പ്രദായത്തിലൂടെ നിനക്ക് മുന്നേറാം, നിനക്ക് പഠിപ്പിക്കാം, നിനക്ക് പഠിക്കാം, ലോകകാര്യങ്ങളൊക്കെ അന്വേഷിക്കാം, എല്ലാത്തിലും ഇടപെടാം, ഈ ലോകത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ. സന്യാസം മറ്റൊന്നാണ്. അത് അയാളായിട്ട് തന്നെ ബ്രഹ്മചാരി, ഗൃഹസ്ഥാശ്രമി, വാനപ്രസ്ഥി ആ ഒരു ഘട്ടം കടന്നു വന്നിട്ട് യോ ദൈവമേ എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, തിരിഞ്ഞു നോക്കാൻ ഞാൻ തയ്യാറില്ല. ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ അയ്യോ പൊന്നെ ഓർമ്മിപ്പിക്കല്ലേ എന്ന് ഏതൊരു ഡയലോഗ് പറഞ്ഞ പോലെ ഇനി എനിക്ക് ആ ജീവിതം വേണ്ടേ വേണ്ട. അങ്ങനെയുള്ള മനോഗതം വരുന്ന ആളുകളാണ് സന്യാസിമാർ. അപ്പോൾ അവർക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല. കാരണം എന്താണ്? അവർക്കൊന്നും നേടാനില്ല. ഇനി എനിക്ക് അടുത്ത വർഷം എനിക്കൊരു കാറ് വാങ്ങിക്കണം എന്നൊരു സന്യാസി പറയില്ല, യഥാർത്ഥ സന്യാസി പറയില്ല. പക്ഷേ ഒരു ദശനാമി പറയും. നമ്മൾ ദശനാമിമാരെ നമ്മൾ കാണുന്നത് അവർക്ക് ഡ്യൂട്ടികളുണ്ട്. സമൂഹത്തിലേക്ക് വേദാന്തത്തെ പ്രസരിപ്പിക്കുക, ആർഷധർമ്മങ്ങളെ പ്രസരിപ്പിക്കുക, അത് ഏറ്റവും വേഗത്തിൽ പ്രസരിപ്പിച്ച അത്രയും നല്ലത്. അപ്പം അവർ ഈ ലോകത്തിൽ കാണുന്ന എല്ലാ വിധത്തിലുള്ള കംഫർട്ട്സുകളെയും അവർ സ്വീകരിക്കും. പക്ഷെ സന്യാസിമാരങ്ങനെയല്ല. ആയതുകൊണ്ട് തന്നെ സന്യാസാശ്രമങ്ങളിൽപ്പെട്ട യഥാർത്ഥ സന്യാസിമാരെ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. അവർ ജീവിച്ചു തീർക്കുന്നു. മാത്രമല്ല, പ്രകർഷേണ ആരംഭിച്ചത് നമ്മുടെ കർമ്മം കൊണ്ടും ധർമ്മം കൊണ്ടും അത് തീരുക തന്നെ വേണം. എന്തൊക്കെയാണോ നമുക്ക് വിധിച്ചത് അത് ഏറ്റെടുക്കുക തന്നെ വേണം. അത് ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകുന്ന ജയിലിൽ ചാടുന്ന പോലെയാണ്. നമ്മളെ ശിക്ഷിച്ചു, എന്തൊരു കേസുണ്ടായി, ശിക്ഷിച്ചു, 3 വർഷം ശിക്ഷിച്ചു. അപ്പോൾ അയാൾക്ക് ആ 3 വർഷം അടക്കം ഞെളിവിരി കൊള്ളുകയാണ്. അയാളൊരു 1.5 വർഷം വരെ ജയിലിൽ ചാടി. അയാളുടെ സ്ഥിതി എന്താ? അയാളുടെ ശിക്ഷ അവസാനിക്കുന്നുണ്ടോ? അയാളെന്നും പിടികെട്ട പുള്ളിയാണ്. അയാൾക്ക് സ്വസ്ഥമായിട്ടൊരു ജീവിതമുണ്ടോ? അതുകൊണ്ട് ആത്മഹത്യ അതുപോലെയാണ്. നീ ഇത്ര കാലം ഇവിടെ ജീവിക്കണം, നിന്നിൽ പ്രകർഷേണ ആരംഭിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് നിങ്ങൾ അനുഭവിച്ചു തീർക്കണം. അവശ്യമനുഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാഭുക്തം ക്ഷീയതേ കർമ്മ. കൽപ്പകോടി ശതൈരപി, കൽപ്പകോടികൾ, ശതൈകൾ, ശതൈന്ന് പറഞ്ഞാൽ മറ്റേ നൂറുകണക്കിന്, കൽപ്പകോടികൾ നൂറുകണക്കിന് കഴിഞ്ഞാലും നിങ്ങൾ അനുഭവിച്ചു തീർക്കേണ്ടത് നാ ഭുക്തം ക്ഷീയതേ, അനുഭവിക്കാതെ അത് ക്ഷയിച്ചു പോകുന്നില്ല. ആയതുകൊണ്ട് തന്നെ അവശ്യം അനുഭോക്തവ്യം, നിങ്ങൾ അനുഭവിച്ചു തന്നെ തീർക്കണം. അവസാന കാലഘട്ടം വരുമ്പോൾ കാണാനും വയ്യ, കേൾക്കാനും വയ്യ, എഴുന്നേറ്റ് നടക്കാനും വയ്യ, സ്വന്തക്കാരെയും ബന്ധുക്കളെയും ആട്ടും തുപ്പും അതൊക്കെ നമ്മൾ സഹിക്കേണ്ടതാണ്. ആ സമയത്ത് പോലും എനിക്ക് കുറച്ച് വിഷം തരൂ എന്ന് പറയരുത്, എൻ്റെ ജീവിതമൊന്നും ഇല്ലാണ്ടാക്കൂ എന്ന് പറയരുത്. മേഴ്സി കില്ലിങ് അത് ഒരിക്കലും അനുവദനീയമാക്കി മാറ്റരുത്. അതിന് ഉള്ള അവകാശം ഡോക്ടർക്ക് ഇല്ല എന്ന് സാരം. അത് അയാളുടെ അവസാനം സ്വഭാവം എങ്ങനെ സംഭവിക്കണമോ അങ്ങനെ സംഭവിക്കണം. അതിന് കാരണം ഇതാണ് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ അനുഭവിക്കണമോ അതൊക്കെ നമ്മൾ തലയിലെഴുത്തെന്ന് പറയില്ലേ, ആ തലയിലെഴുത്ത് പ്രകാരം അതാണ് കോടതി വിധിക്കുന്നത്, നിങ്ങളെ 10 കൊല്ലം ജയിലിലേക്ക് വിട്ടിരിക്കുന്നു, അതാണ് നിങ്ങൾക്കുള്ള ശിക്ഷ. ഈ 10 കൊല്ലത്തിനുള്ളിൽ മടുത്തിട്ട് അവിടെ എങ്ങനെയും ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? അയാളെ ജീവപര്യന്തം, അതായത് മരണം വരെ അയാൾ പുള്ളിയാണ്, ജയിൽ പുള്ളിയാണ്, അല്ല മറ്റേ പിടികിട്ടാ പുള്ളിയാണ്. കിട്ടി കഴിഞ്ഞപ്പോൾ വീണ്ടും കൂടി ജയിലിലിടും അല്ലെ. അതേ സമയത്ത് ആ 10 വർഷം കൃത്യമായിട്ട് അവസാനിപ്പിച്ചാലോ അയാൾക്ക് ധൈര്യമായിട്ട് കോടതിയുടെ മുമ്പിൽ കൂടെ നടക്കാം. തന്നെ വിധിച്ച ജഡ്ജിയുടെ മുമ്പിൽ ജഡ്ജിയെ കാണുന്ന സമയത്ത് നമസ്കാരം സാ, നമസ്കാരം ജഡ്ജിയമാൻ എന്ന് പോലും പറയാം. പിന്നെ പിടിക്കൂ? പിടിക്കില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ അനുഭവിച്ചു തീർക്കണം. ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും അനുഭവിച്ചു തീർക്കണം. ആ അനുഭവിച്ച് തീർക്കാനുള്ള ആ ഒരു പ്രവണത എല്ലാവരിലേക്കും പടർത്താൻ വേണ്ടിയാണ് ബൈബിളിൽ എഴുതിയിട്ടുള്ളത്, സ്വന്തം ജീവൻ സ്വയമായിട്ട് എടുക്കരുതെന്ന് എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ പള്ളിയിലെ അച്ഛന്മാരും കന്യാസ്ത്രീകളും ഒരു കാലഘട്ടം കഴിഞ്ഞാൽ 10ഓ 16ഓ 17ഓ വയസ്സിൽ ബിഷപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ വിളി ഞങ്ങൾ ചാടും. സുന്ദരിയായിട്ടുള്ള പെൺകുട്ടികൾ, ക്രമമായിട്ടുള്ള ജീവിതം, അവർക്കൊരു 18, 20, 25 വയസ്സാകുമ്പോഴാണ് അവർക്ക് അവരുടെ മനസ്സിൽ ഈ ലോകത്തിലെല്ലാവർക്കും ദൈവം തന്നെയാണ് വാർത്തു വെച്ചിട്ടുള്ളത്, ആണിനെയും പുരുഷനെയും വാർത്തു വെച്ച പെണ്ണിനെയും വാർത്തു വെച്ചിട്ടുള്ളത്. അവർ നമ്മൾ അഫെക്ഷൻ, അറ്റാച്ച്മെൻറ്റ്, മനസ്സിൻ്റെ ഭാവങ്ങൾ ഉണ്ടാക്കി വെച്ചതും പ്രകൃതി തന്നെയാണ്. ആ പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് സഞ്ചരിക്കുകയാണല്ലോ താനെന്നൊരു ബോധം ഉണ്ടായാൽ മാത്രമാണ് അവർ വേലിയാടുന്നത്. നേരെ മറിച്ച് അവർ മനസ്സിലാക്കുകയാണ് ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാനുന്ന ലോകത്തിൽ എന്തിരിക്കുന്നു എന്ന് ഉറപ്പിച്ചൊരു മനസ്സുണ്ടെങ്കിൽ, ആ ഒരു ബോധമാണെങ്കിൽ അവർക്ക് സന്യാസിയാകാം, അവർക്കൊന്നും സംഭവിക്കില്ല. അവരൊരിക്കൽ പോലും ഞാൻ ഇങ്ങനെയായി പോയല്ലോ എന്നും ചിന്തിക്കില്ല. അങ്ങനെയായി പോകുന്നതിൽ അഭിരമിക്കുന്നവരാ അവർ. പക്ഷെ ഇവിടെ വല്ലാത്തൊരു ഡിലമ, സന്യാസാശ്രമത്തിൽ നിൽക്കാൻ വയ്യ, ഭയാനകമായിട്ടുള്ള പ്രഷർ, എന്നും കാലത്ത് പോലും വൈകുന്നേരം വരെ കാണുന്ന മുഖങ്ങൾ മാത്രം കാണുന്നു, ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രം ചെയ്യുന്നു, മടുത്തു, എനിക്കിനി വയ്യേ, ഈ ജീവിതം എനിക്ക് വേണ്ട എന്ന് പറയുന്നു. എന്ത് ചെയ്യുന്നു? ആത്മഹത്യ ചെയ്യുന്നു. ഇതൊരു പ്രവണതയായിട്ട് മാറിയിരിക്കുകയാണ്, ഒരു സ്ഥിരം പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ്. കാത്തലിക് ചർച്ചുകളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അവർ ചിന്തിച്ചാൽ അവർക്ക് നല്ല വലിയ വലിയ കാര്യങ്ങൾ ചിന്തിക്കുന്നവരാണല്ലോ. ഇതും ചിന്തിക്കട്ടെ. നമസ്കാരം.